മഞ്ജു പിള്ളയും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കേട്ടത് സത്യം തന്നെയാണ്. സുജിത്ത് തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ള എന്ന് കേൾക്കുമ്പോഴേ മലയാളികൾക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് തട്ടിമുട്ടി എന്ന ഹാസ്യ പരമ്പരയാണ്. തട്ടിമുട്ടിയും പരമ്പരയിലൂടെയാണ് മഞ്ജു പിള്ളൈ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. നിരവധി സിനിമകളിലും സീരിയലിലുമെല്ലാം താരം അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും തട്ടിമുട്ടിയും എന്ന പരമ്പരയാണ് താരത്തിനെ കൂടുതലും പ്രശസ്തയാക്കിയത്. സുജിത്തും മഞ്ജു പിള്ളയും വേർപിരിഞ്ഞ വാർത്ത കേട്ട് ഏറെ ഞെട്ടലിലാണ് സിനിമ സീരിയൽ ലോകം. എന്തുകൊണ്ടാണ് ഇരുവരും പിരിഞ്ഞതെന്നറിയാൻ ആരാധകർക്കും പ്രേക്ഷകർക്കും ഒരുപോലെ ആകാംക്ഷയുമുണ്ട്. മലയാള സിനിമയിൽ സംവിധായകനായും ഛായാഗ്രഹകനായും തിളങ്ങി നിൽക്കുന്ന താരം തന്നെയാണ് സുജിത്ത്. അയാൾ, അനാർക്കലി, ലൂസിഫർ എന്നിങ്ങനെ നിരവധി സിനിമകളിലാണ് ഇദ്ദേഹം ഛായാഗ്രഹണങ്ങൾ ചെയ്തിട്ടുള്ളത്. എമ്പുരാന്റെ ഷൂട്ടിംഗ് വിശേഷങ്ങൾ പറയുന്നതിനിടയിലാണ് വിവാഹമോചന വാർത്തയും ഇദ്ദേഹം തുറന്നു പറഞ്ഞത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. മഞ്ജുവിന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിലൊന്നും സുജിത്ത് പങ്കെടുത്തിട്ടില്ലായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ആരാധകർക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും സംശയം ഉടലെടുത്തത്. അദ്ദേഹം ഷൂട്ടിങ്ങിന്റെ തിരക്കിലൊക്കെ ആയിരിക്കുമെന്നാണ് ആരാധകരും പ്രേക്ഷകരും എല്ലാവരും അന്ന് ചിന്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാണ് അതിന്റെയെല്ലാം സത്യാവസ്ഥ പുറത്തു വന്നത്. സുജിത്തിന്റെ വാക്കുകളിങ്ങനെ: മൂന്ന് വർഷത്തെ കേസിനൊടുവിൽ ഞങ്ങൾ അങ്ങനെ വേർപിരിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വിവാഹമോചിതരാണ്. ഇതിപ്പോൾ തുറന്നു പറഞ്ഞതിൽ ഒരു മടിയുമില്ല എന്നും ഇത് തുറന്നു പറയാതിരിക്കുമ്പോഴാണ് കൂടുതലും പ്രശ്നത്തിലേക്ക് ചെന്നെത്തുക എന്നും സുജിത്ത് പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. ഒരുപാട് കാലമായി ഞങ്ങൾക്കിങ്ങനെ ഒരാഗ്രഹമുണ്ട്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. ഞങ്ങളുടെ മകൾക്ക് നല്ല പക്വതയുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുമുണ്ട്. ഞങ്ങളിപ്പോൾ നല്ല സുഹൃത്തുക്കളാണ്. ഇങ്ങനെയായിരുന്നു സുജിത്തിന്റെ വാക്കുകൾ. സുജിത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആരാധകരും പ്രേക്ഷകരും ഇരുവർക്കും സപ്പോർട്ടാണ്.